ഇന്നത്തെ വീഡിയോ Hanan Shaah. എന്തായാലും നമുക്ക് അഹാൻഷയെ പറ്റി നമുക്ക് പറയാം. ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് തന്നെ ആദ്യം ഒന്ന് കേട്ട് നോക്കാം എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങളെന്ന്.
ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെങ്കിൽ ഇവിടെ നമുക്ക് പെർഫോം ചെയ്യാനുള്ള ലൈസൻസോ കാര്യങ്ങളോ ഇല്ല. അപ്പോ എന്താ വെച്ചാൽ ഈ ഇവന്റ് ടീം ലൈസൻസോ നമ്മുടെ ലാപ്ടോപ്പ് കുത്താനുള്ള പ്ലഗിൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ട്രാക്ക് കേൾക്കണമെങ്കിൽ നമുക്ക് ഇ പി വേണം, മിനിമം സൗണ്ട് കുത്തുന്ന സാധനം വേണം. ആ സാധനം പാട്ടിടണ്ട, ഞാൻ പറയാ, പാട്ടിട്ടിട്ട് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അല്ല, അത് പാട്ട് ശബ്ദം കൂട്ടി മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഈ ലാപ്ടോപ്പിന്റെ പിന്ന് പോലും ഇവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അതിന് വൺ ഹവർ പെർഫോം ചെയ്ത് വൺ ഹവർ നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്ത് പോവാന്നുള്ള ഡീലിലാണ് ഞാൻ ഇവിടെ എത്തുന്നത്. സോ അതുപോലും ചെയ്യാണ്ട് തിരിച്ചു പോകുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. സോ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫാമിലീസിനോടും ഉമ്മമാര്, കുട്ടികളും എല്ലാവരോടും എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഇത് എന്റെ തെറ്റല്ല, സ്റ്റിൽ ഞാൻ നിങ്ങളെ മുൻനിർത്തി ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഇവർ ഇങ്ങനത്തെ ഒരു പണി ഇവിടെ ചെയ്തു വെച്ചത് ഞാൻ അറിഞ്ഞില്ല, എന്നോട് ക്ഷമിക്കണം. നിങ്ങൾ നിങ്ങളുടെ ഇന്നത്തെ ജോബ് കാര്യങ്ങൾ.
ആ ഇപ്പൊ എന്തൊക്കെ ആയാലും ഇപ്പൊ ഇതിനകത്ത് നടക്കുന്നതെന്ന് വെച്ചാൽ ഈ മൈക്ക് ഓർഡർ എന്ന് പറഞ്ഞ ആ സാധനം, ഈ പാടാനുള്ള ഓർഡർ ഇല്ലെന്ന് പറയുന്നത്, അതെനിക്ക് അത്ര വിശ്വസിക്കാൻ ഒക്കുന്നില്ല. എന്ന് വെച്ചാൽ ആദ്യം ബേസിക്കായിട്ട് ഒരു പരിപാടി നടത്തുന്നവൻ ആദ്യം ചെയ്യുന്നതാണ് മൈക്ക് ഓർഡർ മേടിക്കും. ഡേറ്റിന് മൈക്ക് ഓർഡർ മേടിച്ചതിന് ശേഷം മാത്രമേ സ്റ്റേജ് കെട്ടൂ. സ്റ്റേജ് കെട്ടി അതിന് വേണ്ടി. പക്ഷേ Hanan Shaah പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ ആ സ്പീക്കറിൻ്റെയും മൈക്കിൻ്റെയും കാര്യം പറയുന്നുണ്ട് ഇതിനകത്ത്. എന്തായാലും ആ സ്പീക്കറും മൈക്കും പറയണ അത് അവരുടെ ഈ പാട്ടുകാർ തന്നെ പറയുന്നതിന് നമുക്ക് ഇന്ന മെറ്റീരിയൽസ്, നമുക്ക് ഇന്ന ബോക്സ് വേണം, ഇന്ന സ്പീക്കർ വേണം, അതേ കണക്ക് തന്നെ ഇന്ന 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 കാര്യങ്ങൾ നമുക്ക് ഉണ്ടായാലേ നമ്മളെ എന്ന് വെച്ചാൽ അത് അവരുടെ അടുത്ത അടുത്ത പ്രോഗ്രാമുകൾ കിട്ടാനുള്ള ഒരു ചാൻസ് എന്ന് വെച്ചാൽ നല്ല പ്രോഗ്രാം കാഴ്ച വെച്ചാലേ അവർക്ക് ഇനി ഇനിയും പ്രോഗ്രാമുകൾ കിട്ടത്തുള്ളൂ, ഫെയിം ഇനിയും അധികം ആവത്തുള്ളൂ, അവരെ ഇഷ്ടപ്പെടത്തുള്ളൂ ആൾക്കാർ. അപ്പോൾ അത് അവർ പറയുന്നതിൽ അവർക്ക് ഒരു രീതിയിലും നമുക്ക് അവരുടെ അഹങ്കാരിയെന്നോ ധിക്കാരിയെന്നോ പറയാനൊക്കത്തില്ല. എന്ന് വെച്ചാൽ അവരുടെ പരിപാടിയുടെ ക്വാളിറ്റി അവർ തന്നെ നോക്കിയാലേ ഒക്കത്തുള്ളൂ. എന്തായാലും ഇതിൽ നമുക്ക് കാണാൻ ഒക്കുന്നത് ഒന്നാമത്തെ കേസ് ആ ഓർഡറിൻ്റെതാണ്. ഓർഡർ എനിക്ക് വിശ്വസിക്കാൻ സാധിച്ച് സാധിക്കുന്നില്ല. പക്ഷേ അവർ പറയുന്ന കണക്ക് Hanan Shaah പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ട്രാക്കിൻ്റെ കാര്യം പറയുന്നുണ്ട്. അത് എന്തായാലും നമുക്ക് ട്രാക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത് സത്യമായ ഒരു കാര്യമാണ്. ട്രാക്ക് നല്ല രീതിയിൽ കേട്ടാലേ നല്ല രീതിയിൽ പാട്ട് പാടാനൊക്കത്തുള്ളൂ. അത് ഇയർഫോൺ കണ്ട് ഇവിടെ ആയിട്ട് നമ്മൾ പല പാട്ടുകാരുടെയും കേട്ടാലാണ് ഈ സൈഡിലായിട്ട് അവർ ഇയർഫോൺ വയ്ക്കുന്നുണ്ട്, നല്ല രീതിയിൽ ട്രാക്ക് കേൾക്കുന്നുണ്ട്, എന്നാലേ അവർക്ക് പാട്ട് പാടാനൊക്കത്തുള്ളൂ. ഈ പാട്ട് ട്രാക്ക് അവർ പല പാട്ടിൻ്റെയും ട്രാക്ക് സെറ്റ് ചെയ്തിട്ടാണ്, ലാപ്പിൽ ട്രാക്ക് സെറ്റ് ചെയ്തിട്ടാണ് അവർ വന്നത്.
Hanan Shaah പറയുന്നുണ്ട് പതിനഞ്ചോളം ട്രാക്ക്, പാട്ടിൻ്റെ ട്രാക്ക് ഞാൻ കയറ്റിക്കൊണ്ടാണ് ഇവിടെ വന്നത് പാടണം എന്ന് വെച്ച്. സംഘാടകർ പകുതി മുക്കാൽ പേരും നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്, പാട പാടുമോ പാടുമോ. ആദ്യത്തെ പാട്ട് എനിക്ക് തോന്നുന്നു പാടാനും സാധിച്ചു. പക്ഷേ ഈ പാടുന്നത് എങ്ങനെ? ഈ നമ്മുടെ ഈ ബോക്സിൽ കൂടെയാണ് ആ ട്രാക്ക് കേൾക്കാനുള്ളത്. നല്ല രീതിയിൽ ട്രാക്ക് കേട്ടാലല്ലേ പാടാനൊക്കൂ. അല്ലാതെ ബോക്സ് ഈ ചില നമ്മളെ വീട്ടിലൊക്കെ നമ്മളെ വല്ല ഈ നമ്മൾ വല്ല ഈ ഈ ബർത്ത്ഡേ പരിപാടിക്കൊക്കെ ഒരു ബോട്ടിൻ്റെ സ്പീക്കർ എടുത്ത് വെച്ച് ഒരു മൈക്കും കണക്ട് ചെയ്ത് നമ്മൾ പാടുന്ന കണക്കാണോ സ്റ്റേജ് ഷോസും സ്റ്റേജ് പരിപാടികളും. പക്ഷേ അവരത്രയും ഫെയിമിൽ നിൽക്കുന്ന അവർ സാധാ നമ്മളൊരു വീട്ടിൽ നമ്മളൊരു അമ്പലത്തിൽ നടക്കുന്ന പരിപാടി ഉണ്ടല്ലോ, എന്താണ് അമ്പലത്തിൽ നടക്കുന്ന പരിപാടിക്ക് പോലും ഇതിനേക്കാളും നല്ല സെറ്റപ്പ് ഉണ്ടല്ലോ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിനേക്കാളും സെറ്റ് ഇത് ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. സ്പീക്കർ അവർ പറഞ്ഞ സ്പീക്കർ വച്ചിട്ടില്ലെന്നാണ് Hanan Shaah പറയുന്നത്. അവർ ഈ ഈ നമ്മുടെ ലാപ്പും പിന്നെ അത് കണക്ക് തന്നെ ഈ ട്രാക്ക് സെറ്റ് ചെയ്യാനായിട്ടൊരു പിന്നുണ്ട്, അത് ഇഞ്ചെക്ട് അല്ല അത് എന്താണ് സോൾട്ട് ചെയ്യുന്നത്, സോൾട്ട് പി അതിനെന്തോ ഒരു പിന്നുണ്ട്, അവർ പേര് പറഞ്ഞിട്ടില്ല. എന്തായാലും അതുപോലും അതിനകത്തില്ല എന്നാണ് പറയുന്നത്. അതിന് പേരെന്തിനുണ്ട് ഞാൻ അത് മറന്നുപോയി ഞാൻ. എന്തായാലും അതുപോലും കൃത്യമായിട്ട് അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടില്ല സംഘാടകർ. എന്തായാലും അതും പറയുന്നുണ്ട് Hanan Shaah. എന്തൊക്കെ ആയാലും ഇതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ പല ആൾക്കാരും രണ്ട് രീതിയിൽ പറയുന്നവരുണ്ട്. അഹാൻഷയ്ക്ക് ഭയങ്കര അഹങ്കാരമെന്ന് പറയുന്നവരുണ്ട്. പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ ഈ സംഘ രണ്ട് രീതിയിൽ പറയുന്നവരുണ്ട്. എന്തായാലും ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് Hanan Shaah ആദ്യം പറഞ്ഞ പെർമിറ്റിൻ്റെ കാര്യം എനിക്ക് അത്ര വിശ്വസിക്കാൻ സാധിക്കും. എന്ന് വെച്ചാൽ ആദ്യം ഒരു മനുഷ്യൻ പരിപാടി എടുക്കുകയാണെങ്കിൽ എടുക്കുന്നത് പെർമിറ്റാണ്. എന്തായാലും ഇതിൽ Hanan Shaah പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം. ഈ എന്തൊക്കെയായാലും ഇദ്ദേഹത്തിൻ്റെ ഫാൻസ് ഉണ്ടല്ലോ, ഈ ചില ആൾക്കാർ നമ്മൾ പറയുമല്ലേ, പണ്ട് വേടൻ ഉണ്ടായിരുന്ന ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നല്ലേ, അതിൻ്റെ ഇരട്ടി ഇരട്ടി ഇപ്പോൾ അഹാൻഷയ്ക്കുണ്ട്. എവിടെ എന്ത് പോളിട്ടാലും അഹാൻഷയുടെ മുമ്പിൽ. എന്തായാലും പല പാട്ടുകൾക്കും അഹാൻഷയുടെ പാട്ടുകൾ നല്ല രീതിയിൽ ട്രെൻഡിങ് ആവാറുണ്ട്. നല്ല രീതിയിൽ തന്നെ Hanan Shaah നല്ല രീതിയിൽ പരിപാടി ബഹറിലും അതേ കണക്ക് തന്നെ പല സ്ഥലങ്ങളിലും അദ്ദേഹം പറയുന്ന കണക്ക് ബഹറിലും പല സ്ഥലങ്ങളിലും അദ്ദേഹം ഓടി നടന്നിപ്പോൾ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വ്യക്തിയെ വിളിച്ച് ഇതേ കണക്ക് ഒരു കാണിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇതിൽ ആ വീഡിയോയ്ക്കകത്ത് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ആ സൗണ്ട് സിസ്റ്റവും പാടാനുള്ള ലൈസൻസും പിന്നെ അതേ കണക്ക് തന്നെ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ. എന്തായാലും ഈ പ്രോഗ്രാം കമ്മിറ്റ് ചെയ്ത ആ ഒരു പ്രോഗ്രാം ടീമുണ്ടല്ലോ, utter fake, utter utter fake അല്ല, അട്ടർ പൊളിഞ്ഞു പോയി. എന്തായാലും അവരുടെ പല എന്ന് വെച്ചാൽ ഈ സ്റ്റേജ് കെട്ടിയതും അതേ കണക്ക് തന്നെ ആ മൈക്കില്ലാത്തതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വ്യക്തമായിട്ട് ഞാൻ ആ പരിപാടിയിൽ അവിടെ ഇല്ലായിരുന്നു. ഈ വീഡിയോ കാണുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് പാടാനുള്ള ആ അതൊന്നും ട്രാക്ക് സെറ്റ് ചെയ്യാനുള്ള ഒരു പ്രോട്ടും ഇല്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്ന് കമൻറ്റായി രേഖപ്പെടുത്താം കേട്ടോ.